ബോളിവുഡ് താരങ്ങളുടെ പ്രിയപ്പെട്ട സ്കൂളാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ. താരങ്ങൾ തങ്ങളുടെ മക്കളുടെ പഠനത്തിനായി തിരഞ്ഞെടുക്കുന്നത് ഈ സ്കൂൾ തന്നെയാണ്. 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലെ വാർഷികാഘോഷം നടന്നത്. ഐശ്വര്യ റായ്, അഭിഷേക് ബച്ചൻ, ജെനീലിയ, റിതേഷ് ദേശ്മുഖ് തുടങ്ങി ബോളിവുഡിലെ താരങ്ങളൊക്കെ എത്തിയിരുന്നു. എന്നാൽ മുമ്പെങ്ങും ചർച്ച ചെയ്യാത്ത വിധം ഇത്തവണ ഈ വാർഷികാഘോഷം മലയാളിക്കിടയിൽ ചർച്ചയായത് പൃഥ്വിരാജ് കാരണമാണ്. പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃത ധീരുഭായ് അംബാനി സ്കൂളിലാണ് പഠിക്കുന്നത്. പൃഥ്വിയും സുപ്രിയയും വാർഷികാഘോഷത്തിൽ പങ്കെടുത്ത ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ അംബാനി സ്കൂളിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തിരയുകയാണ് ആളുകൾ. മിക്ക ആളുകൾക്കും അറിയേണ്ടത് അംബാനി സ്കൂളിൽ പഠിക്കാൻ എത്ര ഫീസാണ് വേണ്ടതെന്നാണ്. നിത അംബാനിയാണ് ധീരുഭായ് അംബാനി സ്കൂൾ സ്ഥാപിച്ചത്. സ്കൂളിന്റെ വെബ്സൈറ്റ് അനുസരിച്ച് ധീരുഭായ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഫീസ് ഘടന പ്രീ പ്രൈമറി മുതൽ സീനിയർ സെക്കൻഡറി വരെ വ്യത്യാസമാണ്. KG മുതൽ 7ാം ക്ലാസ് വരെയുള്ള ഒരു വർഷത്തെ ഫീസ് 1,70,000 രൂപയാണ്. പ്രതിമാസ ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 14,000 രൂപ. 8 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ വാർഷിക ഫീസ് 5,09,000 രൂപ. +1 +2 ക്ലാസ്സുകൾക്ക് ഏകദേശം 9,65,000 രൂപ വരെ വരും. 2003 നിത അംബാനിയാണ് ഈ സ്കൂൾ സ്ഥാപിച്ചത്. നിത അംബാനി ഒരു സ്കൂൾ അധ്യാപികയായിരുന്നു. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അവർക്കറിയാമായിരുന്നു. ലോകമെമ്പാടുമുള്ള മികച്ച അധ്യാപകരെ കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുക എന്നതായിരുന്നു സ്കൂൾ ആരംഭിക്കാൻ നിതയെ മുന്നോട്ടെത്തിച്ചത്. ധീരുഭായി അംബാനിയോടുള്ള ബഹുമാനാർത്ഥം നിത് സ്കൂളിന് ഈ പേര് നൽകി. ഏകദേശം 9 കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന നിലയിലാണ് ഇവിടെ വിദ്യാഭ്യാസം നൽകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഷാറുഖ് ഖാൻ തന്റെ മക്കളെയെല്ലാം ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിപ്പിച്ചത്. ഇളയ മകൻ അബ്രാം ഇവിടെയാണ് പഠിക്കുന്നത്. അമീർ ഖാന്റെയും കിരൺ റാവുവിന്റെയും മകൻ ആസാദ് റാവു ഖാനും ഇവിടെയാണ് പഠിക്കുന്നത്. ഐശ്വര്യ റായിയുടെയും അഭിഷേക് ബച്ചന്റെയും മകൾ ആരാധ്യ പഠിക്കുന്നതും അംബാനി സ്കൂളിലാണ്. സേഫ് കരീന ദമ്പതികളുടെ മക്കളും ഇവിടെയാണ് പഠിക്കുന്നത്.